السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين أما بعد بريم الله صفوذري صفوذر المالي منشن أن الله أرتطل نعم الله കുടുംബമായി ജീവിക്കുന്നവരാണ് കുടുംബത്തിന്റെ കെട്ടുപാടുകളില്ലാതെ തികച്ചും ഒറ്റയായി ഒരായുഷ്കാലം ജീവിച്ചു തീർക്കുക എന്നുള്ളത് അസാധ്യമായ കാര്യമാണ് എന്നുള്ളത് നമ്മൾക്കെല്ലാവർക്കും അറിയാം മനുഷ്യൻ അവന്റെ അധ്വാനത്തിൻ്റെ ഏറിയ പങ്കും ചിലവഴിക്കുന്നത് കുടുംബത്തിനു വേണ്ടിയാണ് പക്ഷേ പലപ്പോഴും ഏറ്റവും അടുത്ത ബന്ധങ്ങൾ പോലും വേർപെട്ടു പോകുന്നത് ഏറെ ദുഃഖത്തോടെ നാം കാണാറുണ്ട് മാതാപിതാക്കളും മക്കളും തമ്മിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു ഉമ്മയുടെ ഗർഭാശയത്തിൽ പത്തു മാസക്കാലം കഴിച്ചുകൂട്ടിയ സഹോദരങ്ങൾ തമ്മിൽ പരസ്പരം വൈരത്തിലും പരസ്പരം ഷണ്ടയിലുമായി ബന്ധങ്ങൾ മുറിക്കുന്നത് നാം കാണുന്നുണ്ട് കുടുംബ ബന്ധമെന്നുള്ളത് ഇസ്ലാമിൽ ഏറെ പരിശുദ്ധമായ ഒരു കാര്യമാണ് അർ അറിഷ് അള്ളാഹുവിൻ്റെ രാജസിംഹാസനവുമായി അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അറിഷുമായി ബന്ധപ്പെടുത്തിയാണ് കുടുംബ ബന്ധത്തെ രക്തബന്ധത്തെ മഹാനായ നബിസല്ലാഹു അലഹി വസല്ലവാത്തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് രക്തബന്ധം ചേർത്ത് നിർത്തുമ്പോൾ ആ റഹീം ആ ബന്ധം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും അള്ളാഹുവേ നീ ഈ മനുഷ്യനെ നിന്നിലേക്ക് എന്ന് മറിച്ച് ബന്ധങ്ങൾ മുറിക്കുന്ന മനുഷ്യർക്കെതിരിലാകട്ടെ ആ റഹിം ആ ബന്ധം നിരന്തരം അവനെതിരിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമെന്നും ഹദീസുകളിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും മഹാനായ നബിസല്ലാഹു അലിഹി വസല്ലമാ തങ്ങളുടെ ജീവിതം നോക്കുമ്പോൾ കുടുംബ ബന്ധം ചേർക്കുന്നതിൽ പ്രവാചകൻ തന്റെ ബാധ്യത പൂർണ്ണമായി നിറവേറ്റിയതായി നമുക്ക് കണ്ടെത്താൻ കഴിയും ആ വിഷയത്തിലും അള്ളാഹുവിൻ്റെ റസൂല് തികച്ചും പൂർണ്ണതയിലെത്തിയ മഹൽ വ്യക്തിത്വം തന്നെയായിരുന്നു എത്രത്തോളം എന്ന് പറഞ്ഞാൽ കുറേശ്യകളിലെ അവിശ്വാസികൾ പോലും പ്രവാചകനെ പുകഴ്ത്തുകയും പ്രശംസിക്കുകയും ചെയ്യുമായിരുന്നത് നമ്മൾക്കറിയാം പ്രവാചകത്വത്തിനു മുമ്പ് തന്നെ അവർ അദ്ദേഹത്തെ സ്വാദി കുൾ അമീൻ വിശ്വസ്തനും സത്യസന്ധനും എന്നാണ് വിളിച്ചിരുന്നത് അലഹി വസ്ല്ലാമ തങ്ങളുടെ ഈ സ്വഭാവ ശ്രേഷ്ഠതയെ സംബന്ധിച്ച് മഹദിയായ ഖദീജീവർ അലിയല്ലാഹു താലഹ നിവേദനം ചെയ്യുന്ന ഒരു സംഭവമുണ്ട് ഖദീജ അലിയാഹു താലഹ റസുലുലാഹിഹു അലഹി വസ്ല്ലാമ തങ്ങളോടൊപ്പം ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണല്ലോ പ്രവാചകന് ത്ത് പ്രവാചകത്വമാകുന്ന അനുഗ്രഹം ലഭ്യമാകുന്നത് ഹിറാ ഗുഹയിൽ നിന്ന് ജിബിലുൽ അലഹി ഇസ്ലാമിന്റെ ആഗമനമുണ്ടാവുകയും വല്ലാതെ ഭയപ്പെട്ട് നബി സല്ലാഹു അലി വസല്ലാമ തങ്ങൾ തന്റെ ഭവനത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുകയാണ് തന്റെ പ്രിയതമയുടെ അടുക്കലേക്ക് മുഹമ്മദ് നബി സല്ലാഹു അലിഹി വസല്ലാമ തങ്ങൾ എത്തിച്ചേർന്നപ്പോൾ ഹദീജ ബീവർ അലി അള്ളാഹു താലഹ നബിയെ ആശ്വസിപ്പിക്കുകയാണ് എന്നിട്ട് അല്ലാഹുവിൻ്റെ റസൂലിനോട് പറഞ്ഞു തീർച്ചയായും താങ്കൾ കുടുംബ ബന്ധം ചേർക്കുന്നവനും സത്യസന്ധനുമാണ് അതുകൊണ്ട് അള്ളാഹു ഒരിക്കലും താങ്കളെ കൈവടിയുകയില്ല ഒരു ആപൽ പോലും പ്രവാചകനെ സംബന്ധിച്ച് പ്രവാചകനെ വിശേഷിപ്പിച്ചുകൊണ്ട് ഹദിജീബു അലി അള്ളാഹുഅലഹ ഇവിടെ പറയുന്നത് കുടുംബ ബന്ധം ചേർക്കുന്ന ആളായിരുന്നു നബി എന്നാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ കടമയും ബാധ്യതയും ഉള്ളത് മാതാപിതാക്കളോടാണല്ലോ നമ്മൾക്ക് വേണ്ടി ജീവിച്ചവർ നമുക്ക് വേണ്ടി ഏറെ ത്യാഗം അനുഭവിച്ചവർ നാം ഗർഭാശയത്തിലായിരിക്കുന്ന അവസ്ഥ മുതൽ ഒന്നും ഉറങ്ങാതെ സ്വസ്ഥമായി അവരാഗ്രഹിക്കുന്നത് പോലെ ഒന്നുറങ്ങുക പോലും ചെയ്യാതെ ഒന്നിരിക്കാനോ കിടക്കാനോ പോലും കഴിയാതെ നമുക്ക് വേണ്ടി ഏറെ ത്യാഗം സഹിച്ചവരാണ് നമ്മളുടെ ഉമ്മമാർ നമ്മളുടെ ജീവിതത്തെ ഒരു ദിശയിലേക്ക് എത്തിക്കാൻ തന്റെ അധ്വാനത്തിന്റെ ഭൂരിഭാഗവും ചിലവഴിച്ച് സ്വയം ജരാനരകൾ സ്വീകരിച്ചവരാണ് നമ്മളുടെ പിതാക്കന്മാർ നോക്കൂ മഹാനായ റസൂള്ളാഹി സല്ലല്ലാഹു അലഹി വസല്ലാമത്തങ്ങൾ മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ ബാധ്യത ആ നിർബന്ധ കടമ നിർവഹിക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലിഹി വസ്ല്ലാമാ തങ്ങൾ വളരെ കുഞ്ഞായിരിക്കുന്ന സന്ദർഭത്തിലാണ് ഉമ്മ മരണപ്പെട്ടു പോകുന്നത് അള്ളാഹുവിന്റെ റസൂല് ഉമ്മയുടെ കബറിടം സന്ദർശിക്കുകയാണ് മഹാനായ റസൂലിഹു അലിഹി തങ്ങളോടൊപ്പം സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ നിന്ന് ഉണ്ട് പറയുകയാണ് മഹാനായ തങ്ങൾ തന്റെ മാതാവിന്റെ കബറിടം സന്ദർശിക്കുന്നതിന് വേണ്ടി അള്ളാഹുവിനോട് അനുവാദം ചോദിച്ചു അങ്ങനെ മഹാനായ നബി നിബ്സലാഹു അലഹി വസല്ലക്ക് അനുവാദം നൽകി അള്ളാഹുവിന്റെ റസൂല് ആ ഉമ്മയുടെ കബറ് സന്ദർശിക്കുകയാണ് പിന്നീട് അള്ളാഹിന്റെ റസൂല് പറഞ്ഞതിങ്ങനെയാണ് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കബറുകൾ സന്ദർശിക്കണം അത് നിങ്ങളെ മരണത്തെക്കുറിച്ച് ഓർമ്മയുള്ളവരാക്കി തീർക്കുമെന്നാണ് ഒന്ന് ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ അള്ളാഹുവിന്റെ റസൂല് തന്റെ ഉമ്മയുടെ കബറിടം സന്ദർശിച്ച സന്ദർഭം തന്റെ ഉമ്മയെക്കുറിച്ച് നൂറുനൂറായിരം സ്വപ്നങ്ങൾ ആ ഉമ്മയെക്കുറിച്ചുള്ള നൂറു നൂറായിരം ചിന്തകൾ ആ മകന്റെ മനസ്സിലേക്ക് തികട്ടി വരികയാണ് കേവലം ഏഴ് വയസ്സുവരെ മാത്രമാണ് ആ ഉമ്മ മകനെ സംരക്ഷിച്ചത് പിന്നീട് മരണമെന്ന യാഥാർത്ഥ്യത്തിലേക്ക് ആ ഉമ്മ മടങ്ങുകയാണ് പക്ഷേ അള്ളാഹുവിൻ്റെ റസൂല് ഉമ്മയുടെ കബറിടം സന്ദർശിച്ചപ്പോൾ നബിയുടെ ആ കണ്ണുനീർ ചുറ്റിലും ഉണ്ടായിരുന്ന ആളുകളെപ്പോലും കരയിച്ചു കളഞ്ഞു എന്ന് ഹദീസുകളിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമ്മളിൽ പലരുടെയും മാതാപിതാക്കൾ മരണപ്പെട്ടു പോയിട്ടുണ്ട് അവരുടെ കവറിടങ്ങളിലുള്ള അവസ്ഥ എന്താണ് എന്ന് നമുക്കറിയുകയുമില്ല പലപ്പോഴും നാം ഇതെല്ലാം മറക്കുന്നവരാണ് ബന്ധങ്ങളെ വളരെ വേഗത്തിൽ മറന്നുപോകുന്നവർ ബന്ധങ്ങളെ മുറിച്ച് എറിയുന്നതായ ആളുകൾ തീർച്ചയായും അങ്ങനെയുള്ളവർ മഹാനായ രവിസല്ലാഹു അലീഹി വസ്ല്ല തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പാഠം പഠിക്കണം ഉൾക്കൊള്ളണം الله ونجره كتيه السلام عليكم ورحمة الله وبركاته